മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണി പൈതലേ.
വെള്ളിപ്പുള്ളി മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണി പൈതലേ.
ഗൗതമിയിൽ തിങ്കളിറങ്ങി മഞ്ഞലയിൽ ആരാവൊളി മിന്നി, കുടിലറയിൽ പ്രണയമൊരുങ്ങി രാമനുമാറി സീതമയങ്ങി. ഇടം നെഞ്ചിനറയിൽ ഹൃദയം തുടിക്കുന്ന നാളുകൾ, ഇവൾ രാമനായി മൂടുന്നു മണിച്ചീലുകൾ.
വെള്ളിപ്പുള്ളി മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
അന്നൊരു നാൾ വന്നവളിനിയും ഈ വഴി വരുമോ എന്ന് നിനച്ച്, ജാനകിയിൽ ആദിയുദിച്ച് രാഘവഹൃദയത്തിൽ തല ചായ്ച്ച്, പ്രിയേ മൈഥിലി നീ അറിയൂ, നിനക്കെന്റെ ഉള്ളിലായി നിലയ്ക്കാതിരിക്കും ഗാനം മതി മോഹനം.
വെള്ളിപ്പുള്ളി മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
പഞ്ചവടിയിൽ വീണ് അങ്ങ് കിഴക്കായി തേരതുണർന്നേ, തെല്ലകലെ മലനിരവാണ് അതിലിട തൂർന്ന് മലര് വിടർന്നേ, കൊതിക്കുന്ന താഴ്വാരത്തിൽ കുടിലോരമായവൾ ഇരിക്കുന്ന നേരം കണ്ടു ഒരു പുള്ളിമാൻ.
വെള്ളിപ്പുള്ളി മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
അന്തിയിലതി സുന്ദര ആഴിയിൽ താഴും ചെങ്കതിർ ചന്തം, പന്തലിൽ പുതുവേളിയൊരുക്കം, പെൺമണി പോലെ നടന്നവൾ മന്ദം. അഴകൊത്ത മാനേ എന്റെ അരികെ നീ പോരുമോ? അരുമ കിടാവേ പൊന്നേ അണഞ്ഞിടുമോ?
വെള്ളിപ്പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
തിലോത്തമ മേനകരംഭ ഉർവശിമാരുടെ നർത്തന ഭംഗി, പീതാംബരമന്നതുടുത്ത് കാനനമതിലായി മാനതിറങ്ങി. മഴ കാട്ടിലാടും മയിലേ നീ തോറ്റു പോയിടും, നിറ വർണ്ണമാനിന്നരികെ കണി പുള്ളിമാൻ.
വെള്ളിപ്പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
പുരിക കൊടിയിൽ മഴവില്ല് പദനിസയിൽ അടിവച്ചവതല്ലേ, നർത്തകിനി ഒന്നിനി നില്ലേ മൈഥിലി നീട്ടും ഈ നറുപുള്ളി. മനസ്സിന്റെ മഞ്ചലിലേറി നടക്കുന്നു മാൻകളി, സരസിന്റെ പടവുകളേറി നോക്കി മൈഥിലി.
വെള്ളിപ്പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
മാൻകളിയിൽ മഞ്ചിയ മനമേ ആഗ്രഹമേറി നിറഞ്ഞതു മകമേ, രാഘവനെ എൻ പ്രിയതമനെ എന്നിലതേകു ആയിളമാനെ. അയോധ്യയ്ക്ക് പോകും നാളിൽ കൂടെ കൊണ്ടു പോയിടാം, അതുവരെ കുടിലോരത്ത് കൂട്ടുകൂടിടാൻ.
വെള്ളിപ്പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
അതിഭീകരമാണിത് കാട്, മായക്കളികൾ ഉണ്ടൊരുപാട്. ഇനിയോതാം ഞാൻ നിന്നോട്, ശത്രു വരാനായി സാധ്യതയുണ്ട്. പിടി വാശിയോടെ സീത ചിണുങ്ങുന്നു മാനിന, എടുക്കുന്നു വീലും ശരവും രഘുരാമനും.
മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
മാനോടി കാട്ടിൽ മറഞ്ഞ് രാമൻ ബാണമെടുത്ത് തിരഞ്ഞ് ഉൾവനമതിലാകെയലഞ്ഞ് ആയിളമാനിൻ ചാരയണഞ്ഞ് അടുത്തെത്തിടുമ്പോൾ മാനോ അകലേക്ക് മാഞ്ഞിടും, അവിടേക്ക് നോക്കുമ്പോഴോ അടുത്തെത്തിടും.
പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
മാനിലെ മായാവി സ്വഭാവം രാമനറിഞ്ഞു ഉടനെ ഉപായം പായുന്നു രാഘവചാപം ആയിളമാനി ഏറിയ നേരം അഴിക്കുന്നു മാൻവേഷങ്ങൾ അരക്കന്റെ മാതുലൻ വിളിക്കുന്നു രാമസ്വരത്തിൽ വരൂ ലക്ഷ്മണ.
പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
മാരീചൻ മായ തുടർന്ന് കാട്ടിൽ രാമരവങ്ങളുയർന്ന് ജാനകിയിൽ ഉള്ളു പിടഞ്ഞ് ലക്ഷ്മണനോട് ദേവി മൊഴിഞ്ഞ് കൊടുങ്കാട്ടിലെവിടെയോ എൻ രാമരോദനങ്ങളും മുഴങ്ങുന്നതറിയൂ അനുജ കാത്തിടില്ലടാ.
പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
ലക്ഷ്മണനോ ബാണമെടുത്ത് കുടിലിൻ കുറുകെ രേഖ വരച്ച് അമ്മേയൻ ജാനകി ദേവി എന്നുടെ രേഖ കടക്കുകയരുതേ ഇതും ചൊല്ലി ആയുധമേന്തി അനുജൻ മറഞ്ഞതും വരുന്നൊരു ഭിക്ഷാം ദേഹി കുടിലോരമായി.
പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കുടിലായി പോരാനായി കണിപ്പൈതലേ.
ഭിക്ഷാടകൻ കണിയേണം ധാന്യം ഭിക്ഷയതായി തന്നിടണം ആശീർവാദം നേടേണം അതിനായി ഭവതി നീ വന്നിടണം. അനുജന്റെ രേഖ മറന്ന് നടക്കുന്നു ജാനകി അരജന്റെ ഉള്ളു നിറഞ്ഞ് ചിരിച്ചു ദേഹി.
പുള്ളിമാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ മുല്ലക്കൊടിയായി പോരാനായി കണിപ്പൈതലേ.
ലങ്കാപുരം അതിനുടയുടമ ശൂർപ്പണഖയ്ക്കായി ചെയ്തത് കടമ. ഇനി കേൾക്കാം രാവണ പെരുമ. ജാനകി ഇനി നീ എന്നുടെ വരമാ. പറക്കുന്നു ആകാശത്തിൽ ചിറകേറിയാരഥം. വിളിച്ചു വൈദേഹി അന്ന് വഴിയ രാമ.
വള്ളിപുള്ളി മാനെ പൊന്നേ, വിളിച്ചില്ലേ നിന്നെ ഞാൻ, മുല്ലക്കൊടിയായി പോരാനായി കണിപ്പൈതലേ.
മുള്ള കുടിലായി പോരാനായി വിളിച്ചില്ലേ ഞാൻ.